Hello everyone, welcome back to Mayalokam. ഇതാണ് എറണാകുളത്തെ ഹാർബർ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഹാർബർ അല്ല കേട്ടോ. നിങ്ങൾ സീ ഫുഡ് ലവേഴ്സാണോ എങ്കിൽ പോലും നിങ്ങൾക്കിവിടെ വെറൈറ്റി ഓഫ് സീ ഫുഡിന്റെ പലതരം വിഭവങ്ങളും ലഭിക്കും. ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന്റെ വീഡിയോ എന്തായാലും എടുക്കണമെന്ന്. അങ്ങനെ എടുത്തതാണ്. അവിടെ ചെല്ലുമ്പോൾ ആദ്യം നമുക്ക് നൽകുക കഞ്ഞിവെള്ളമാണ്. അതെനിക്ക് മറ്റുള്ള ഹോട്ടലിൽ നിന്നൊരു വ്യത്യസ്തത കൊണ്ടുവന്നു കേട്ടോ. പിന്നീട് നമുക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യാം, ഫിഷ് കറി മീൽസോ വെജ് മീൽസോ എന്നാൽ ഞങ്ങൾ ഫിഷ് കറി മീൽസാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് കരിമീൻ ഫ്രൈയും ചാള ഫ്രൈയുമാണ്. നല്ല ടേസ്റ്റായിരുന്നു. പ്രത്യേകിച്ച് അതിന്റെ മസാല ഒരു വ്യത്യസ്തമായിരുന്നു. എനിക്ക് മറ്റുള്ള ഹോട്ടലിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് തോന്നി. കഴിക്കാൻ തുടങ്ങിയപ്പോൾ വയറിലൊരു ഇടയില്ലാത്ത പോലെ ആയിപ്പോയി. വയറിങ്ങനെ വിമ്മി പൊട്ടുന്ന പോലെ ആയിപ്പോയി തോന്നി. ഹസ്ബൻഡാണ് കേട്ടോ എന്നോട് ഈ ഹോട്ടലിനെ പറ്റി പറഞ്ഞത്, നല്ല ഫുഡാണ്, നമുക്കൊരു ദിവസം പോകാമെന്ന്. ഇതിൽ ഞാൻ ഫുൾ വീഡിയോ ഫുൾ മീൽസിന്റെ ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല. കാരണം അത് അവർ ഓരോന്ന് പറയുമ്പോൾ ഓരോന്നായിട്ട് കൊണ്ടുവരിക ചെയ്തത്. നമ്മളതുകൊണ്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. സൗത്ത് ജനതാ റോഡിലായതുകൊണ്ട് ഇത് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടില്ല. എങ്കിലും നിങ്ങൾ ഫുഡ് പ്രേമികളാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇവിടെ എത്തിച്ചേരും. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ എറണാകുളം വരുമ്പോൾ ഗൂഗിൾ എടുക്കുക, ടൈപ്പ് ചെയ്യുക, ഇവിടെ വരിക. അപ്പോൾ എൻജോയ് your meal. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.